മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മുഖവുര ആവശ്യമില്ലാത്ത നടിയാണ് റബേക്ക സന്തോഷ്. ഏഷ്യാനെറ്റിലെ സീരിയലിലൂടെ ബാലതാരമായി എത്തി ഇപ്പോൾ ഏഷ്യാനെറ്റിലെ തന്നെ ജനപ്രിയ സീരിയലുകളിൽ ഒന്നായ ചെമ്പനീർപ്പൂവിലെ രേവതിയായി പ്രേക്ഷകരുടെ സ്നേഹമത്രയും ഏറ്റുവാങ്ങുകയാണ് റബേക്ക. ചെമ്പനീർപ്പൂവിൽ പകരക്കാരിയായാണ് എത്തിയതെങ്കിലും അധികം വൈകാതെ റബേക്കയെ പ്രേക്ഷകർ ഇരുകൈകളും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഒരു അവതാരക എന്ന നിലയിലും താരം ഇതിനകം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ സീരിയലുകളിൽ നിന്ന് ലഭിക്കുന്ന സ്വീകാര്യത ഒന്ന് വേറെ തന്നെയാണെന്ന് പറയുകയാണ് റബേക്ക. സീരിയലുകളിൽ നിന്ന് തന്നെയാണ് പ്രേക്ഷക സ്വീകാര്യത കൂടുതലും ലഭിക്കുന്നത്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. റിയാലിറ്റി ഷോ കണ്ടിരുന്നവരിൽ കൂടുതൽ ചെറുപ്പക്കാരായിരുന്നു. എന്നാൽ സീരിയൽ പ്രേക്ഷകരിൽ കൂടുതൽ കുറച്ചുകൂടി പ്രായമുള്ളവരാണ്. റബേക്ക സന്തോഷ് എന്ന വ്യക്തിക്ക് കൂടുതൽ ഓപ്പൺ ആകാൻ പറ്റുന്നത് ആങ്കറിംഗ് ചെയ്യുമ്പോഴാണ്. റബേക്ക ഏഷ്യാനെറ്റ് ഓൺലൈനിനോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. ചെമ്പനീർ പൂവിന്റെ ലൊക്കേഷനിലെത്തിയപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വരുന്ന പോലെയായിരുന്നു തനിക്ക് തോന്നിയതെന്നും റബേക്ക പറഞ്ഞു. പുതിയൊരു ഷെഡ്യൂൾ തുടങ്ങിയപ്പോഴാണ് ഞാൻ എത്തിയത്. ആ ലൊക്കേഷനും പ്രൊഡക്ഷൻ കമ്പനിയും എനിക്ക് പുതിയതായിരുന്നു. അതുവരെ പ്രൊഡക്ഷൻ കമ്പനിക്കൊപ്പമാണ് ജോലി ചെയ്തിരുന്നത്. ഞാൻ വരുന്ന കാര്യം അവിടെ ഉണ്ടായിരുന്ന മറ്റ് അഭിനേതാക്കൾക്കൊന്നും അറിയില്ലായിരുന്നു. അതിനു മുമ്പ് ഒരു വർഷത്തോളം അവർ തമ്മിൽ പരിചയമുണ്ട്. ആ ബോണ്ടും അവർ തമ്മിൽ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ കണ്ട് പരിചയമുണ്ട് എന്നല്ലാതെ അവരുമായി എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ വേഗം എല്ലാവരുമായി കമ്പനിയാകുന്ന ടൈപ്പാണ്. അങ്ങനെ പുതിയ എല്ലാവരുമായി അടുപ്പമായി. ലൊക്കേഷനിൽ എത്തിയപ്പോൾ ആദ്യം ടെക്നീഷ്യന്മാരുമായിട്ടാണ് കമ്പനിയായത്. പിന്നെ അഞ്ജലിയുമായി അടുപ്പമായി. അഞ്ജലിയും ഞാനും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ചാണ് അവളുമായി അടുത്തത്. ഇപ്പോൾ എല്ലാവരുമായും നല്ല കൂട്ടാണ് എന്നും റബേക്ക പറഞ്ഞു. എല്ലാവരെയും പോലെ തന്നെ തനിക്കും സിനിമാ മോഹങ്ങൾ ഉണ്ടെന്നും റബേക്ക പറഞ്ഞു. ബിഹൈൻഡ് the camera ആണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഒരു സംവിധായിക ആകണം എന്നുള്ളത് വലിയ ആഗ്രഹമാണ്. ഭർത്താവ് സംവിധായകൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും സീരിയൽ ലൊക്കേഷനിലെ ബിഹൈൻഡ് the ക്യാമറയിൽ നടക്കുന്ന കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. ഭർത്താവ് സംവിധാനം ചെയ്യുന്ന സിനിമകളിൽ അസോസിയേറ്റ് ഡയറക്ടറായും പോകാറുണ്ട്. നടി റബേക്ക സന്തോഷ് എന്നുള്ളിടത്ത് നിന്നും സംവിധായിക റബേക്ക സന്തോഷ് എന്ന നിലയിലേക്ക് എത്തണം. അതെന്റെ വലിയ സ്വപ്നം ആണ് എന്നും റബേക്ക കൂട്ടിച്ചേർത്തു. റബേക്കയുടെയും സംവിധായകൻ ശ്രീജിത്തിന്റെയും വിവാഹം വളരെ ആഘോഷമായി തന്നെയാണ് നടന്നിരുന്നത്. ആഘോഷത്തിന്റെ വീഡിയോകളും ഫോട്ടോസുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നടി പങ്കുവച്ചിരുന്നു. സംവിധായകൻ ശ്രീജിത്ത് വിജയനും റബേക്കയും തമ്മിലുള്ള വിവാഹം നവംബർ 1-ന് എറണാകുളത്തെ സ്വകാര്യ റിസോർട്ടിൽ വെച്ചായിരുന്നു നടന്നിരുന്നത്. വയലറ്റ് ബോർഡറുള്ള ഓഫ് വൈറ്റ് പട്ടുസാരിയിലായിരുന്നു റബേക്ക നവവധുവായി ഒരുങ്ങി വന്നത്. കസവുമുണ്ടും ജുബ്ബയുമായിരുന്നു ശ്രീജിത്തിന്റെ വേഷം. കൂട്ടുകാരികളോടൊപ്പം നൃത്തം ചെയ്താണ് റബേക്ക വേദിയിലേക്ക് പ്രവേശിച്ചത്. സലീം കുമാർ, നമിത പ്രമോദ്, ഹരീഷ് കണാരൻ, ബിബിൻ ജോർജ്, ബീന ആന്റണി, ശ്രീറാം, പ്രതീക്ഷ, ഉമാ നായർ, അനൂപ്, ഹരിത എങ്ങനെ വൻ താരനിര തന്നെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. ശ്രീജിത്തും റബേക്കയും തമ്മിൽ 5 വർഷമായി പ്രണയത്തിലായിരുന്നു. ഫെബ്രുവരി 14-നായിരുന്നു വിവാഹ നിശ്ചയം. കുട്ടനാടൻ മാർപ്പാപ്പ, മാർഗംകളി എന്നീ സിനിമകളുടെ സംവിധായകനാണ് ശ്രീജിത്ത്. കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിലൂടെയാണ് റബേക്ക അഭിനയരംഗത്തേക്ക് എത്തുന്നത്. കസ്തൂരിമാൻ എന്ന സീരിയലിലെ കാവ്യ എന്ന കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.